ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയും കക്കാർച്ചിയും കൂടെ കുഴച്ചതാണ്. അപ്പോൾ അതിനാവശ്യമായ കപ്പ നല്ല ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് വേവിക്കാനായിട്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കപ്പയുടെ കൂടെ നമ്മൾ ഉപ്പ്, കുറച്ചുപ്പ്, അതിനാവശ്യമായ ഉപ്പ്, വെള്ളം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അതും കൂടി ഇടണം. അതും കൂടി ഇട്ടിട്ട് വേണം കുക്കർ നന്നായിട്ട് അടച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കപ്പ റെഡിയായി വന്നു കഴിയുമ്പോൾ വേണം നമുക്കതിൻ്റെ ആവശ്യമായ കക്കാറച്ചി, കക്കാറച്ചിയും കപ്പയും കൂടിയാണ് നമ്മൾ കുഴക്കുന്നത്. കക്കാറച്ചിയും കൂടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല നന്നായിട്ട് അതിനകത്ത് കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാവും, പായലും ചെറിയ കല്ല്, ചെറിയ കക്കയും അതിൻ്റെ കൂടെ ചെറിയ അഴുക്കൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ ഇടഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വേണം അടുപ്പത്തേക്ക് വെക്കാനായിട്ട്. ആ ഒരു അഞ്ചെട്ട് പ്രാവശ്യം കഴുകി ആ വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം നമ്മൾ. എന്നിട്ട് വേണം അത് വേവിക്കാനായിട്ട്. വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുകയാണെങ്കിൽ ഇട്ടിട്ട് വേണം വേവിച്ച് ഊറ്റാനായിട്ട്. ഞങ്ങൾ അങ്ങനെയാണ് കക്കാർച്ചി വെക്കുന്നത്. ചില നാട്ടിലൊക്കെ കക്കാർച്ചി കുത്തിപ്പറ്റിച്ചെടുക്കാറുണ്ട്. പക്ഷെ എന്തോ ഞങ്ങൾ വെള്ളം ഒഴിച്ച് വേവിച്ച് അതൊന്നുകൂടെ ഊറ്റി കളഞ്ഞതിന് ശേഷമാണ് കപ്പയുടെ കൂടിയിട്ട് കുഴക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ കക്കാർച്ചിയൊക്കെ അടുപ്പത്ത് വെക്കാനായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. പക്ഷേ അതിൻ്റെ അടപ്പ് ഇച്ചിരി ചേരാത്ത പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ അടപ്പ് മാറ്റി വേറൊരു അടപ്പിട്ട് മൂടി. കക്കാർച്ചി അങ്ങനെ തിളച്ച് വരട്ടെ. തിളച്ച് കഴിയുമ്പോൾ വേണം നമുക്ക് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ കക്കാർച്ചിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് ഒരു തിളയും കൂടെ വന്നു കഴിയുമ്പോൾ നമ്മൾ കക്കാർച്ചി ഊറ്റും. വേറൊരു അരിപ്പ പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ച് തന്നെ ഊറ്റാം. പക്ഷേ പണ്ടുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ ചട്ടിയിൽ വെച്ച് തന്നെ ഊറ്റും. പക്ഷേ എനിക്ക് അത്രയും ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു അരിപ്പ പാത്രത്തിലേക്ക് വെച്ച് കക്കാർച്ചി ഊറ്റി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി കുഴക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കക്കാർച്ചി വെന്തത് നമ്മൾ ഊറ്റാൻ പോവുകയാണ്. ഈ അരിപ്പ പാത്രത്തിലേക്ക് വെച്ച് വേണം ഊറ്റി മാറ്റാനായിട്ട്. കക്കാർച്ചി അങ്ങനെ ഊറ്റി മാറ്റി ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരപ്പിന് ആവശ്യമായ കുറച്ച് സാധനങ്ങളും കൂടെ തേങ്ങയൊക്കെ ചിരണ്ടാനുണ്ട്. അപ്പം നമ്മുടെ കപ്പയും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. കപ്പയും കൂടെ ഊറ്റി മാറ്റണം.
കപ്പ നന്നായിട്ടൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഉടഞ്ഞ കപ്പ വേണം നമുക്ക്. കപ്പയും ഊറ്റി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനാവശ്യമായ അരപ്പ് കൂടെ റെഡിയാക്കണം. അരപ്പിലേക്ക് തേങ്ങ, പിന്നെ കുരുമുളക്, ചെറിയ ഉള്ളി, ഒരു ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കുരുമുളക്, പെരിഞ്ജീരകം, പിന്നെ ഒരു വെളുത്തുള്ളി, ഒന്നോ രണ്ടോ കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടാണ്, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ തോരനൊക്കെ ചായച്ചെടുക്കത്തില്ലേ അതുപോലെ ഒന്ന് ചായച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരക്കത്തില്ല, അരച്ചു കഴിഞ്ഞാൽ കറിയുടെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് അരക്കാതെ നമ്മൾ കപ്പയ്ക്ക് കപ്പ കുഴക്കാനൊക്കെ എടുക്കുന്ന പോലെയുള്ള അരപ്പാണ് ഇടുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുരുമുളക് പൊടിയും കൂടുതലായിട്ട് പെരിഞ്ചീരകവും മാത്രമേ എടുക്കത്തുള്ളൂ. അങ്ങനെ അരപ്പും റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ കപ്പയും കക്കാറ കപ്പ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കപ്പയുടെ കൂടെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ആ ചൂടാക്കി അരപ്പൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിലേക്ക് കക്കാർച്ചി ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അരപ്പിൻ്റെ ഒരു പച്ചമണം മാറും. അപ്പൊ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കക്കാർച്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇനി കപ്പയും കക്കാർച്ചി അരപ്പും എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കപ്പയും ചാളയും കൂടെ കുഴക്കുന്നവരുണ്ട്, കപ്പയും കക്കാർച്ചിയും കൂടെ കുഴക്കുന്നവരുണ്ട്, കപ്പയും എല്ലും കൂടെ കുഴക്കുന്നവരുണ്ട്. നമ്മളിപ്പോൾ കുഴക്കുന്നത് കപ്പയും കക്കാർച്ചിയും കൂടിയാണ്. ഇതെല്ലാത്തിനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കി എടുക്കണം. എന്നാലേ അതിൻ്റെ ആ കപ്പയുടെയും കക്കാർച്ചിയുടെയും എല്ലാം കൂടെ അരപ്പെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കപ്പയും കക്കാർച്ചിയുടെയൊക്കെ. ഇത് കഴിച്ചവർക്കറിയാം അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ്. ഇപ്പം എല്ലാവർക്കും അറിയണമെന്നില്ല, എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് അറിയത്തില്ല. പിന്നെ ഇതിന് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മസാലപ്പൊടി കൂടി ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ കപ്പയും കക്കാർച്ചിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കപ്പയുടെയും കക്കാർച്ചിയുടെയും വായിൽ നല്ല വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇതൊന്ന് കഴിച്ചിട്ടുണ്ടോ? ആലപ്പുഴയിൽ ഉള്ളവരൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് കഴിച്ചു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കപ്പയും കക്കാർച്ചിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അതിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye, see you.